നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. നോക്കുകൂലി നിരോധിച്ച വിധി അത് സുപ്രധാനമായൊരു വിധിയായിരുന്നു. മലയാള നാട്ടിൽ ഹെഡ് ലോഡ് വർക്കേഴ്സ് എന്നുള്ള വിഭാഗം ഏതെങ്കിലും വീട്ടിലേക്ക് വരുന്ന സാധനങ്ങൾ ആരെങ്കിലുമൊക്കെ കൂടി ഇറക്കിയതിന് ശേഷവും തങ്ങൾക്ക് അതിന്റെ കൂലിക്ക് അവകാശമുണ്ടെന്നുള്ള അവകാശവാദവുമായി രംഗത്ത് വരുന്ന അവസ്ഥയാണ് നോക്കുകൂലി എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. നോക്കുകൂലി ഏറെക്കാലം കെട്ടിട നിർമ്മാണത്തിനും മറ്റു കാര്യങ്ങൾക്കും സാധനങ്ങൾ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് മാറ്റുന്നവർക്കുമൊക്കെ വലിയൊരു പേടി സ്വപ്നമായിരുന്നു. എവിടെയെങ്കിലും സാധനം ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ആവും ഇവർ യൂണിയന്റെ പേരിൽ ഓടി വരിക. യൂണിയനോട് നമുക്കാർക്കും എതിർപ്പില്ല. അങ്ങനെ തൊഴിൽ ചെയ്ത് പണമുണ്ടാക്കുന്നതിനോടും നമുക്ക് എതിർപ്പില്ല. എന്നാൽ ആരെങ്കിലുമൊക്കെ ഇറക്കുന്ന സാധനങ്ങളുടെ കൂലി കണ്ടുനിന്ന തങ്ങൾക്ക് വേണം എന്നവകാശപ്പെടുന്ന ഒരുതരം ഗുണ്ടാ സ്വഭാവം, അതിനെതിരെയാണ് ജനവികാരം ഉണ്ടായിരുന്നത്. ആ ജനവികാരത്തിനൊത്താണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ 2022-ൽ സുന്ദരേശനും ജില്ലാ പോലീസ് ചീഫും തമ്മിലുള്ള കേസിൽ ഒരു സുപ്രധാന വിധി ഉത്തരവാക്കിയത്. അതനുസരിച്ച് നോക്കുകൂലി ഏത് രൂപത്തിലായാലും അതിനെ ഈ വിധിയാൽ നിരോധിക്കുന്നു എന്നായിരുന്നു സുധീരമായ നിലപാട്. 43-ാം ഖണ്ഡികയിലാണ് ആ വിധി ഇങ്ങനെ പറയുന്നത്. The demand four നോക്കുകൂലി, നോക്കുകൂലി ആവശ്യപ്പെടുന്നത്, അതിന് gawking charges എന്നാണ് അദ്ദേഹം എഴുതിയത്. ഇൻ എനി ഫോം, ഏത് രൂപത്തിലായാലും, മാനർ, കളർ ഓർ മാനിഫെസ്റ്റേഷൻ, ഏത് രീതിയിലായാലും ഏത് നിറം പറഞ്ഞായാലും ഏത് എക്സ്പ്രഷൻ കൊണ്ടായാലും, ബൈ എനി പേഴ്സൺ, ആര് ചോദിച്ചാലും, ട്രേഡ് യൂണിയൻ അല്ലെങ്കിൽ രജിസ്റ്റേർഡ് വർക്കർ, അങ്ങനെ ആരെങ്കിലും ചോദിച്ചാലും അത് നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് 43-ാം ഖണ്ഡികയിൽ അദ്ദേഹം സുവ്യക്തമായി പറഞ്ഞു. അതുമാത്രമല്ല ഈ വിധിയിലെ മറ്റൊരു പ്രത്യേകത, ഇത്തരം കാര്യങ്ങളിൽ എംപ്ലോയറോട് കൂലി ചോദിക്കുവാൻ ട്രേഡ് യൂണിയനോ വർക്കർക്കോ അവകാശമില്ലെന്നുകൂടി ആ വിധിയിലുണ്ട്. അതിനൊരു പൂൾ ഓഫ് വർക്കേഴ്സ്, ഒരു നേതൃത്വമുണ്ട്. അങ്ങനെ നേതൃത്വമുള്ള ആ ടീമിന്റെ കൺവീനർ ആയിരിക്കണം ഓതറൈസ്ഡ് പേഴ്സൺ. അങ്ങനെയുള്ള ഓതറൈസ്ഡ് പേഴ്സണിന് മാത്രമേ ഈ ഇങ്ങനെ എന്തെങ്കിലും പണിയിലേർപ്പെട്ടാൽ കൂലി ചോദിക്കാൻ തന്നെ അധികാരമുള്ളൂ. എല്ലാവരും കൂടെ വന്ന് ഈ കൂലി തരണമെന്ന് ആവശ്യപ്പെടാൻ അധികാരമില്ല. അതിൽ ഓതറൈസ്ഡ് പേഴ്സൺ ആരാണെന്ന് ഉടമസ്ഥന് ചോദിക്കാൻ സാധിക്കും.
ഇനി അങ്ങനെ ചോദ്യം വരുന്നില്ല, അങ്ങനെയല്ല സംഭവിക്കുന്നത്, വെറുതെ നോക്കുകൂലി ആവശ്യപ്പെടുകയാണ് എങ്കിൽ ലേബർ കമ്മീഷണറുടെ ഒരു നമ്പർ അന്ന് വിധിയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഫോൺ നമ്പർ ഇങ്ങനെയാണ്: 15 60 52 15 എന്നുള്ളതും ടോൾ ഫ്രീ നമ്പറായിട്ട് 1800 425 55 214 എന്നീ നമ്പറുകളും ഈ വിധിയിൽ തന്നെ നൽകിയിരുന്നു. ഇങ്ങനെ കൂലി ചോദിക്കുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ ആ വിവരം അപ്പോൾ തന്നെ വിളിച്ചു പറയുകയും വിളിച്ചു പറയുന്ന പക്ഷം ഉടൻ തന്നെ പോലീസ് ചീഫോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ലേബർ ഓഫീസേഴ്സ് വിളിച്ചു പറയുന്ന പോലീസ് സ്റ്റേഷനിലെ ആളുകളോ അവിടെ എത്തി ആ വിഷയത്തിൽ സജീവമായി ഇടപെടണമെന്നും ഈ വിധിയിൽ രേഖപ്പെടുത്തിയിരുന്നു. 2022-ൽ നടന്ന ആ വിധിക്ക് ശേഷം ഒരുപക്ഷെ നോക്കുകൂലിയുടെ കാര്യത്തിൽ ട്രേഡ് യൂണിയനുകളും കർശനമായ നിലപാട് സ്വീകരിച്ചു എന്ന് വേണം കരുതാൻ. ഇപ്പോൾ അതേപ്പറ്റി കൂടുതൽ പരാതികൾ വരുന്നില്ല എങ്കിലും ചില സാഹചര്യങ്ങളിൽ ചില ഇടങ്ങളിൽ ഇപ്പോഴും നോക്കുകൂലി ആവശ്യപ്പെടുന്നവർ ഉണ്ട് എന്നുള്ളതാണ് ഏറെ രസകരം. എന്തായാലും തൊഴിലാളികളുടെ അവകാശം എന്ന് പറഞ്ഞ് ഗുണ്ടാ പിരിവ് പോലെ കണ്ടുനിന്ന് കൂലി വാങ്ങുന്ന ഏർപ്പാടിന് 2022-ലെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഈ സുപ്രധാന വിധിയോടെ ഒരു ചെറിയ വിരാമം ഉണ്ടായി എന്ന് തന്നെ വേണം കരുതാൻ. നന്ദി. നമസ്കാരം.